മുന്നിൽ നിൽക്കുന്ന ശിവകാമിയെ ഡോക്ടർ ക്ലാര പകപ്പോടെ നോക്കി നിന്നു. വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു കൂടിക്കാഴ്ച. അവരുടെ ചെവിയിലേക്ക് പാൽമണം മാറാത്ത ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ദയനീയമായ കരച്ചിൽ അലയടിച്ചു കൊണ്ടിരുന്നു. അതോടൊപ്പം മനസ്സിലേക്ക് കൃഷ്ണവേണി എന്ന പെൺകുട്ടി കുറച്ച് പണവുമായി തൻ്റെ മുന്നിലേക്ക് കയറി വന്ന ദിവസവും കടന്നു വന്നു. MBBS കഴിഞ്ഞ US-ൽ നിന്നും ഗൈനക്കോളജിസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ചെയ്ത ശേഷമാണ് കോയമ്പത്തൂരിൽ ഒരു ചെറിയ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ തന്നെ എങ്ങനെയെങ്കിലും പേരെടുക്കണമെന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി തൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന സമയത്താണ് ശിവകാമി എന്ന പേഷ്യൻ്റ് തൻ്റെ മുന്നിലേക്ക് എത്തുന്നത്. കാഴ്ചയിലൊരു കൊച്ചു പെൺകുട്ടി, ഏറിയാൽ 18ഓ 19ഓ വയസ്സ് മാത്രം പ്രായമുള്ളത്. വിവാഹം കഴിക്കാതെയാണ് ഗർഭിണിയായതെന്നറിഞ്ഞതും വല്ലാത്ത സഹതാപമാണ് ആ കുട്ടിയോട് തോന്നിയത്. ആരെങ്കിലും ആ കൊച്ചു പെൺകുട്ടിയെ ചതിച്ചതാകുമെന്ന് കരുതി. അങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുന്നത്. 9 മാസം വരെയും ആ പെൺകുട്ടി തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോട് കാണിക്കുന്ന കെയറിങ് കണ്ടതും തനിക്കവളോട് വല്ലാത്ത വാത്സല്യവും സ്നേഹവുമാണ് തോന്നിയിരുന്നത്. 10-ാം മാസം പ്രസവത്തിനായി അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോഴാണ് തന്നെ കാണാനായി അവൾ എത്തിയത്, കൃഷ്ണവേണി. അവളുടെ ഓർമ്മയിൽ നിന്നും ഒരു ഞെട്ടലോടെ തിരികെ വന്ന ക്ലാര ശിവകാമിയെ ദയനീയമായി നോക്കി നിന്നു. ഇപ്പം നിങ്ങൾക്ക് എന്നെ ഓർമ്മ വന്ന് കാണും അല്ലേ? ആമി അവരെ നോക്കിക്കൊണ്ട് പരിഹാസത്തോടെ ചോദിച്ചു. നിങ്ങൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? നിങ്ങളെ പണത്തോടുള്ള ആർത്തി കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ പൊന്നു മോനെയായിരുന്നു. ആമി കണ്ണുനീരോടെ അവരെ നോക്കിക്കൊണ്ടലറി. വെറുതെ വിട്ടില്ല ഞാൻ നിങ്ങളെ. എൻ്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞതിന് ശിക്ഷ നിങ്ങൾ അനുഭവിക്കും, അനുഭവിപ്പിക്കും ഞാൻ. അതിനുവേണ്ടി മാത്രമാണ് ഞാനിങ്ങോട്ട് വന്നത്. പാവങ്ങളുടെ കഴുത്തറക്കുന്ന നിൻ്റെ ആ ഹോസ്പിറ്റൽ ഞാൻ പൂട്ടിക്കും. പണത്തിന് വേണ്ടി മനുഷ്യരെ കൊല്ലുന്ന ആ സ്ഥാപനം ഇനി അവിടെ ഉണ്ടാകില്ല. ആമിയുടെ കണ്ണുകളിൽ പക ആളിക്കത്തുന്നത് ക്ലാര ദയനീയമായി നോക്കി നിന്നു. പിന്നെ നീ ഇനി ഈ പദവിക്ക് ഒട്ടും അർഹതയല്ലാത്തവളാണ്. എന്ത് വില കൊടുത്തും മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കേണ്ട ഒരു ഡോക്ടറായ നീ തന്നെ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടുനിന്നിരിക്കുന്നു. അങ്ങനെയുള്ള നീ ഒരിക്കലും ഒരു ഡോക്ടർ എന്ന പദവിക്ക് യോഗ്യതയുള്ളവളല്ല. ആമിയുടെ ഓരോ വാക്കുകളും ക്ലാരയുടെ നെഞ്ചിൽ തന്നെ വന്ന് തറച്ചു കൊണ്ടിരുന്നു. അവൾ നിർവികാരതയോടെ എല്ലാം കേട്ടുകൊണ്ട് നിന്നതേയുള്ളൂ. ആ സമയങ്ങളിലൊക്കെയും ദേവനും ഏതനും മൗനം പാലിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. ജനിച്ച ഉടനെ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയ ഒരു അമ്മയുടെ രോക്ഷത്തിന് മുന്നിലുള്ളതിനൊന്നും അവിടെ പ്രസക്തിയില്ലായിരുന്നു. സ്വന്തം അമ്മയിൽ നിന്നും ഒരു കുഞ്ഞിനെ വേർപെടുത്തിയ നീ അനുഭവിക്കും ക്ലാര. ഒരമ്മയുടെ കണ്ണുനീരിൻ്റെ ശാപം ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല, ഓർത്തോ നീ. അവൾ വർദ്ധിച്ച ദേഷ്യത്തോടെ ക്ലാരയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടലറി. ഇനിയും അവിടെ നിന്നാൽ താൻ സ്വയം മറന്ന് അവളുടെ ദേഹത്ത് കൈവച്ച് പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആമി ഓടിച്ചെന്ന് ദേവന്റെ നെഞ്ചിലേക്ക് വീണു.
നമുക്കിവിടുന്ന് പോകാൻ ദേവേട്ടാ. അവളുടെ മുഖം പോലും ഇനി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും ഇവിടെ നിന്നാൽ ഞാൻ എന്നെ തന്നെ മറന്നുകൊണ്ട് അവളുടെ ജീവൻ എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ എടുത്തു പോകും. നമുക്ക് പോകാം ദേവേട്ടാ. കണ്ണുനീരോടെയുള്ള ആമയുടെ വാക്കുകൾ കേട്ടതും ദേവൻ അവളെ മുറുക്കെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ക്ലാരയൊന്ന് നോക്കി. അവൻ്റെ കണ്ണിൽ നിന്നും അഗ്നി സ്ഫുരിക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അവരെ ഒന്നുകൂടി രൂക്ഷമായി നോക്കിയ ശേഷം ദേവൻ ആമയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഒരു നിമിഷം നിൽക്കണം. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ദേവനും ആമിയും പെട്ടെന്നുള്ള ക്ലാരയുടെ ശബ്ദം കേട്ട് ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. സംശയത്തോടെ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവർ ക്ലാരയെ നോക്കിയതും നിർജീവമായ ഒരു പുഞ്ചിരിയോടെ അവർ അവരുടെ അരികിലേക്ക് നടന്നു വന്നു. താൻ പറഞ്ഞതൊക്കെയും ശരിയാണ് ശിവകാമി. സ്വന്തം അമ്മയിൽ നിന്നും ഒരു പിഞ്ചു കുഞ്ഞിനെ വേർപെടുത്തിയ എനിക്ക് തീർച്ചയായും ശിക്ഷ ലഭിച്ചിരിക്കും. പക്ഷെ ശിവകാമി, ആ സമയം നിന്നിൽ നിന്നും ആ കുഞ്ഞിനെ വേർപെടുത്തുക അല്ലാതെ മറ്റൊരു മാർഗവും എൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞിനെ കൊന്നു കളയാനും മാത്രം എന്ത് ഗതികെട്ട അവസ്ഥയിലായിരുന്നു നീ ആ സമയം. ക്ലാര പറഞ്ഞു കേട്ട് ആമി ദേഷ്യത്തോടെ അവളെ നോക്കി അലറി. അതിന് മറുപടി അവർന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആമിയുടെ തോളിലായി കൈവച്ചു. ഞാൻ നിന്റെ കുഞ്ഞിനെ കൊന്നിട്ടില്ല ശിവകാമി. ക്ലാരയുടെ വാക്കുകൾ ഒരു പ്രകമ്പനം പോലെയാണ് ആമിയുടെയും ദേവന്റെയും ചെവിയിലേക്ക് ആഞ്ഞടിച്ചത്. എന്താ എന്താ നീ പറഞ്ഞത്? എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടില്ലെന്നോ? ആമി പ്രതീക്ഷയോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടി അവർന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശേഷം കൃഷ്ണവേണി തന്നെ കാണാൻ വന്ന ആ ദിവസം അവർ ഓർമ്മയിൽ പരതി. ശിവകാമിയെ പ്രസവത്തിനായി ലേബർ റൂമിലേക്ക് കയറ്റിയ സമയം അവൾക്ക് പെയിൻ തുടങ്ങിയെന്ന് നേഴ്സ് വന്ന് പറഞ്ഞതനുസരിച്ച് ലേബർ റൂമിലേക്ക് നടക്കുമ്പോഴാണ് യാദൃശ്ചികമായി താൻ ആ സംസാരം കേൾക്കുന്നത്. ശിവകാമിയുടെ കുഞ്ഞിനെ ജനിച്ച ഉടനെ തന്നെ കൊന്നു കളയും എന്ന് ആരോട് ഫോണിലൂടെ പറയുന്ന ഒരു പെൺകുട്ടി. 18 വയസ്സ് പോലും തോന്നിക്കാത്ത അവളുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം താൻ പകച്ചു നിന്നുപോയി. ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുമോ എന്നാണ് ആ നിമിഷം താൻ ആലോചിച്ചത്. ശിവകാമിയുടെ മുഖം മനസ്സിലേക്ക് തെളിഞ്ഞതും എന്ത് ചെയ്യണമെന്നറിയാതെ താൻ നേരെ തൻ്റെ ക്യാബിലേക്ക് ഓടിക്കയറി. ഏറെ നേരം അവിടെ തന്നെ ഇരുന്നു. എന്തുകൊണ്ടോ ലേബർ റൂമിലേക്ക് പോകാൻ പോലും തോന്നിയില്ല. ശിവകാമിയുടെ മുഖം മനസ്സിലേക്ക് വരും തോറും വല്ലാത്തൊരു തളർച്ച ശരീരത്തിനെ ആകെ ബാധിക്കുന്നത് പോലെ തോന്നി. മേഡം, ശിവകാമിയുടെ ഡൈലേഷൻ സ്റ്റാർട്ട് ചെയ്തു. മേഡം ഒന്ന് വന്നാ. ഒരു നേഴ്സ് വന്ന് പറഞ്ഞതും അവർ ഞെട്ടലോടെ അവരെ തുറച്ചു നോക്കി. എന്താ മേഡം, are you okay? ക്ലാരിയുടെ പതർച്ചയോടെയുള്ള ചോദ്യം കേട്ടതും ആ നേഴ്സ് പകപ്പോടെ ചോദിച്ചു. ആ I am okay, നിങ്ങൾ പോയിക്കോളൂ, ഞാനിപ്പോൾ വരാം. അവർ പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ കർച്ചീഫ് കൊണ്ട് ഒപ്പിയെടുത്തു. Okay madam. ആ നേഴ്സ് തിരിഞ്ഞു നടന്നതും ക്ലാര തളർച്ചയോടെ ചെയറിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ മുറുക്കി അടച്ചു. മനസ്സിൽ ചെക്കപ്പിനായി വിയർത്തുന്തിയ വയറോടെ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ശിവകാമിയുടെ മുഖം തെളിഞ്ഞു വന്നു. Excuse me ma'am. പെട്ടെന്ന് വാതിലരികിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് അവർ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു.
അല്പം മുൻപ് താൻ ഇടനാഴിയിൽ വെച്ച് കണ്ട പെൺകുട്ടിയെ ഇപ്പം തൻ്റെ തൊട്ടു മുൻപിൽ കണ്ടതും ക്ലാര ഞെട്ടലോടെ അവളെ പകച്ചു നോക്കി. Hello ma'am, I am Krishnaveni. I need your help. അകത്തേക്ക് കയറി വന്നവൾ ഒരു മുഖവരിയോടെ പറഞ്ഞതും ക്ലാര കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവളെ നോക്കി. ഇരിക്കൂ. ഒരു നിമിഷം അവളെ നോക്കിയതിന് ശേഷം മുന്നിലിട്ടിരുന്ന കസേരയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു, thank you ma'am. ഇനി പറയൂ, ഞാനെന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? അത് ചോദിക്കുമ്പോൾ അവിടെ മനസ്സിലേക്ക് ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്ന ഒരു വെള്ള മുഖം തെളിഞ്ഞു വന്നു. അത് മാം. പെട്ടെന്ന് അവൾ എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം മൗനിയായി. പറയൂ കൃഷ്ണവേണി, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? അവളുടെ മൗനം കണ്ടതും ക്ലാര ഗൗരവത്തോടെ ചോദിച്ചു. അത് മാം, ഇപ്പോൾ എൻ്റെ ജീവൻ മാമിൻ്റെ കൈകളിലാണ്. ദയവായി മാം എന്നെ രക്ഷിക്കണം. ഒന്ന് ശ്വാസം എടുത്ത് വിട്ട ശേഷം കൃഷ്ണവേണി ടേബിളിലിരുന്ന ക്ലാരയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണുനീരോടെ പറഞ്ഞു, മനസ്സിലായില്ല, ഞാൻ തന്നെ എങ്ങനെ രക്ഷിക്കണമെന്നാണ് താൻ പറയുന്നത്? കാര്യം മനസ്സിലായെങ്കിലും അവർ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയാൻ വേണ്ടി അവർ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഇപ്പോൾ രക്ഷിക്കാൻ മാമിന് മാത്രമേ സാധിക്കൂ. മാം എന്നെ സഹായിക്കണം. നിങ്ങളെപ്പോഴും കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. വേണി വീണ്ടും അത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നതും അത് ക്ലാരയിൽ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാക്കി. അവളുടെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. അത് മേഡം, എൻ്റെ പേര് കൃഷ്ണവേണി. ഞാൻ കേരളത്തിൽ നിന്നുമാണ് വന്നത്. ഇന്നിവിടെ ഡെലിവറി നടക്കാനിരിക്കുന്ന മാഡത്തിൻ്റെ പേഷ്യൻ്റ് ശിവകാമിയുടെ റിലേറ്റീവാണ് ഞാൻ. So what? അവൾ പറഞ്ഞു കേട്ട് അതിനെന്തെന്നുള്ള ഭാവത്തിൽ ക്ലാര കൃഷ്ണവേണിയെ നോക്കി. അത് മാത്രമല്ല മാം, ശിവകാമിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ അതെൻ്റെ ഭർത്താവാണ്. വാട്ട്? ഭർത്താവോ? അവൾ പറഞ്ഞു കേട്ട് ക്ലാര ഞെട്ടലോടെ ചോദിച്ചു. അതെ മാം, എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത്. ഒരിക്കൽ മദ്യപിച്ച് ഓർമ്മയില്ലാത്ത നേരത്ത് അദ്ദേഹത്തിന് പറ്റിയൊരബദ്ധം, അതാണ് അവളൊരു ജീവനായി വളർന്നു വന്നത്. വേണി പറഞ്ഞു കേട്ട് എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം ക്ലാര തറഞ്ഞിരുന്നു പോയി. എന്നാൽ അതേസമയം തന്നെ ഹോസ്പിറ്റൽ കോറിഡോറിൽ വെച്ച് അവൾ ഫോണിൽ കൂടി ആരോട് പറഞ്ഞ വാക്കുകൾ ഓർക്കെ അവരുടെ കണ്ണുകളൊന്ന് കുറുകി. അവർ മുഖമുയർത്തി അവളെ മൊത്തത്തിൽ നോക്കി. ചെറിയൊരു പെൺകുട്ടി, കഴുത്തിൽ താലിയോ നെറുകിൽ സിന്ദൂരമോ ഇല്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ വിവാഹിതയല്ലെന്ന് ആർക്കും മനസ്സിലാകുമായിരുന്നു. പിന്നെ എന്തിന് ഇങ്ങനൊരു കള്ളം? അവർ മനസ്സിൽ ചിന്തിച്ചു. തീരുമാനിച്ച കാര്യങ്ങൾ അത് എന്ത് വില കൊടുത്തും നടത്തിയെടുക്കുന്ന നിശ്ചയദാർഢ്യം അവളുടെ മുഖത്തും കണ്ണുകളിലും തെളിഞ്ഞു നിൽക്കുന്നു. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാര്യങ്ങൾ കൈവിട്ടു പോകാൻ അത് മാത്രം മതിയാകും. അവർ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. ശേഷം അവളെ ഇത് നോക്കിക്കൊണ്ട് മുന്നോട്ട് ആഞ്ഞിരുന്നു. കൃഷ്ണവേണി പറയൂ, ഇതിലിപ്പോൾ ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? ക്ലാര ഗൗരവമാർന്ന മുഖത്തോടെ അവളോട് ചോദിച്ചു. അത് മാം. ക്ലാരയുടെ മുഖഭാവം കണ്ടതും അവളൊന്ന് പരുങ്ങി. എന്താണെങ്കിലും പറയൂ കുട്ടി. അത് ആ കുഞ്ഞ് അത് ജനിക്കാൻ പാടില്ല മാം. What? Clara ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു.
അവളുടെ ആവശ്യം ഇതായിരുന്നെന്ന് അറിയാമായിരുന്നെങ്കിലും പെട്ടെന്ന് അവളുടെ നാവിൽ നിന്നും അങ്ങനെയൊന്ന് കേട്ടപ്പോൾ അവൾ പകച്ചു പോയിരുന്നു. ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ അവർ അങ്ങനെ തന്നെ നിന്നുപോയി. താൻ എന്താടോ ഈ പറയുന്നത്? ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നുകളയാനോ? പകപ്പും ദേഷ്യവും കൊണ്ട് ക്ലാരയുടെ ശബ്ദം വല്ലാതെ ഉയർന്നു പോയിരുന്നു. മാം പ്ലീസ്, അവൾ ചുറ്റിനും വന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ക്ലാരയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. എൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല മാം. ആ കുഞ്ഞ് ജനിച്ചാൽ എനിക്കെൻ്റെ ഭർത്താവിനെ എന്നേക്കുമായി നഷ്ടമാകും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ കാണില്ല. അതീവ ദുഃഖത്തോടെ പറയുന്നവളെ നോക്കി എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം ക്ലാര അങ്ങനെ തന്നെ ഇരുന്നു പോയി. അവൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അവളോട് സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ അവളുടെ ആവശ്യം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അല്പസമയത്തിന് ശേഷം അവർ ദീർഘശ്വാസം എടുത്തുകൊണ്ട് വേണിയൊന്ന് നോക്കി. നോക്കൂ കുട്ടി, കുട്ടി പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. മനുഷ്യ ജീവൻ രക്ഷിക്കേണ്ട ഒരു ഡോക്ടറെ ഞാൻ തന്നെ ഒരു ജീവൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പിഞ്ച് കുഞ്ഞിൻ്റെ. നോ, I can't. എനിക്കതിനൊരിക്കലും സാധിക്കില്ല. അവർ ഉറപ്പോടെ പറഞ്ഞതും വേണി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സാധിക്കും ഡോക്ടർ, സാധിക്കണം. അവൾ കടുപ്പത്തോടെ പറഞ്ഞതും ക്ലാര അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. താൻ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? നോ ഡോക്ടർ, ഒരിക്കലുമല്ല. മറിച്ച് എൻ്റെ അപേക്ഷയാണ്. കൂടാതെ ഡോക്ടർക്കും ഉള്ളൊരു ഓഫറും. ഓഫർ? What you mean? അവർ സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ തൻ്റെ കയ്യിലിരുന്ന ഒരു ബാഗ് ടേബിളിന് മുകളിലേക്ക് വെച്ചു. ഡോക്ടർ, ഇത് നോക്ക്. ബാഗിൻ്റെ സിപ്പ് തുറന്ന് ക്ലാരയുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ക്ലാരയുടെ കണ്ണുകൾ അതിലേക്ക് പതിഞ്ഞു. 500-ന്റെ 4 കെട്ട് നോട്ടുകൾ അതിൽ നിന്നും എടുത്ത് അവൾ ക്ലാരയുടെ മുന്നിലേക്ക് വെച്ചു. ഇത് 2 ലക്ഷം രൂപയുണ്ട്. കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാനൊരു 3 ലക്ഷം രൂപ കൂടി തരാം. അവൾ പറഞ്ഞു കഴിഞ്ഞതും ക്ലാര അവളെ രൂക്ഷമായി നോക്കി. എൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല ഡോക്ടർ. ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. അവരുടെ നോട്ടം കണ്ടതും വേണി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ ആ പുഞ്ചിരിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ക്രൂരത കൃത്യമായി ക്ലാരയ്ക്ക് മനസ്സിലായി. തൻ്റെ മുന്നിലിരിക്കുന്ന ആ ചെറു പെൺകുട്ടിയുടെ മനസ്സിൽ ഇത്രയും ക്രൂരത ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ഒരു പകപ്പോടെയാണ് ക്ലാര ഓർത്തത്. മാമൊന്നും പറഞ്ഞില്ല. മാമിന് താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ മറ്റു വഴികൾ നോക്കിക്കോളാം. ആവശ്യം എൻ്റേതായി പോയില്ലേ. അവൾ ആ കുഞ്ഞിനെ തീർച്ചയായും അപകടപ്പെടുത്തുമെന്ന് അവളുടെ കണ്ണുകളിൽ നിന്ന് തന്നെ ക്ലാരയ്ക്ക് മനസ്സിലായി. താനിപ്പോൾ ഇത് അംഗീകരിച്ച് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവൾ ആ കുഞ്ഞിനെ അപായപ്പെടുത്താൻ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കും. അങ്ങനെ സംഭവിച്ചാൽ ആ കുഞ്ഞിനെ ഒരിക്കലും രക്ഷിക്കാൻ കഴിയില്ല. അവർ ഓർത്തുകൊണ്ട് വേണി ഒന്നുകൂടെ നോക്കി. ഓക്കെ, എനിക്ക് സമ്മതമാണ്. പക്ഷേ പുറത്തൊരൊറ്റ കുഞ്ഞു പോലും ഈ കാര്യം അറിയാൻ പാടില്ല. അത് കുട്ടിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഞാൻ ഏറ്റു മാം. ഈ വിവരം നമ്മൾ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരാൾ പോലും അറിയില്ല. അവൾ ഉറപ്പ് കൊടുത്തതും ക്ലാര ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ പണം കയ്യിലേക്കെടുത്തു.
എൻ്റെ കുഞ്ഞിന് ജീവൻ വിലയായിരുന്നോ ഡോക്ടർ ആ 2 ലക്ഷം രൂപ? ക്ലാര പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ആമി കണ്ണുനീരോടെ ചോദിച്ചതും അവർ അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു കുട്ടി. ഞാൻ ആ പണം സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ അവളത് മറ്റാർക്കെങ്കിലും ഏൽപ്പിച്ച് കാര്യം നടത്തിയേനെ. ഒരു കുഞ്ഞു പോലും അറിയാതെ അവൾ നിങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുമായിരുന്നു. ക്ലാര പറഞ്ഞത് മാമി നിറ കണ്ണുകളോടെ അവരെ നോക്കി. എന്നിട്ട് എൻ്റെ മോൻ എവിടെ? ഡോക്ടർ എൻ്റെ മോനെ എവിടേക്കാണ് മാറ്റിയത്? ആമി അവരുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയായി അവർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനല്ല ശിവഗാമി, മകളാണ്. അന്ന് നിനക്ക് ജനിച്ചത് തങ്കക്കുടം പോലെ ഒരു പെൺകുഞ്ഞാണ്. ക്ലാര പറഞ്ഞു കഴിഞ്ഞതും ആമിയും ദേവനും അത്ഭുതത്തോടെ അവരെ നോക്കി നിന്നു. May I come in sir? സാഹിറിൻ്റെ ക്യാബിൽ മുന്നിൽ നിന്ന് വാതിൽ നോക്ക് ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടി അകത്തേക്ക് കയറാനുള്ള അനുവാദത്തിനായി കാത്തുനിന്നു. Is coming. അകത്തുനിന്നും അനുവാദം ലഭിച്ചതും അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അവൻ മുഖമുയർത്തി നോക്കിയത്. മുന്നിൽ അതിസുന്ദരിയായ ഒരു യുവതി നിൽക്കുന്ന കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. Sir, I am Priyadarshini. Today onward I am your new PA. അവൾ പറഞ്ഞു കേട്ട് അവൻ ചേലയ്ക്ക് ചാരിയിരുന്നുകൊണ്ട് അവളെ മൊത്തത്തിലൊന്ന് നോക്കി. സാധാ കോട്ടൺ സാരിയാണ് വേഷം. അത് ഭംഗിയായി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. തോളൊപ്പമുള്ള മുടി കളർ ചെയ്ത് വിടർത്തിയിട്ടിരിക്കുന്നു. കയ്യിലും കഴുത്തിലും കാതിലുമായി സിമ്പിൾ ഓർണമെന്റ്സ് ധരിച്ചിട്ടുണ്ട്. മിനിമൽ മേക്കപ്പിൽ അവളെ ഭംഗിയെടുത്ത് കാട്ടുന്നുണ്ടായിരുന്നു. അവൻ കേശുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് വശ്യമായ പുഞ്ചിരിയോടെ അവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കി. നിമിഷങ്ങൾക്കകം അവൻ്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു. പുതിയൊരു ഇരയെ കയ്യിൽ കിട്ടിയവൻ്റെ പുഞ്ചിരി. വിയർപ്പിൻ കണങ്ങൾ കുതിർന്ന നന്ദുവിൻ്റെ നാഭിച്ചുഴിയിൽ ആനന്ദിൻ്റെ പല്ലുകൾ സുഖമുള്ള ഒരു നോവോടെ ആഴ്ന്നിറങ്ങി. അവൻ്റെ തലമുടിയിൽ കോർത്തു പിടിച്ചുകൊണ്ട് അവളൊന്നുയർന്നു പൊങ്ങിയതും അവൻ്റെ കരങ്ങളാൽ അവൻ അവളെ അമർത്തിപ്പിടിച്ചു. മുറുക്കി അടച്ച കണ്ണുകൾ അവൾ പതിയെ തുറന്നു നോക്കിയതും അവൻ്റെ കണ്ണുകൾ തെളിഞ്ഞു കാണുന്ന കത്തുന്ന പ്രണയത്തെ അവൾ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. ആ നിമിഷം അവൻ്റെ ചുണ്ടുകൾ അവളുടേതുമായി കോർത്തു. ദീർഘനേരത്തെ ചുംബനം. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുകർന്നുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളെ കവിളിലൂടെ ഒഴുകി തലോടി അവളെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. നന്ദേട്ടാ, മതി, പരവേശത്തോടെ അവൾ പറഞ്ഞതും അവൻ അവളെ മുറുക്ക പുണർന്നുകൊണ്ട് അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖമമർത്തി. Once more Nandu, please, അവൻ അവളുടെ കവളിൽ പതിയെന്ന് പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും നന്ദു അവനിന്ന് കൂർപ്പിച്ചു നോക്കി. ദേ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഇപ്പം തന്നെ ഞാൻ തളർന്നു. ഇനി ഒന്നുകൂടെ ഞാൻ താങ്ങൂല നന്ദേട്ടാ, അവൾ ദയനീയമായി പറഞ്ഞതും ആനന്ദ് ഒരു ചിരിയോടെ അവളിൽ നിന്നും അകന്നു മാറി. ശേഷം അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ മലർന്നു കിടന്നു. മോളെ അമ്മയുടെ അടുത്ത് കിടത്തിയത് കൊണ്ട് പൊന്നുമോനിന്ന് സുഖമായല്ലേ, അവൾ അവൻ്റെ നെഞ്ചിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൻ മേൽചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരിയോടെ അവളെ ഒന്നൂടെ ചേർത്ത് പിടിച്ചു.
സത്യമായിട്ടും നാളെ വരുമോ അഫിയേട്ടാ? എന്നെ പറ്റിക്കുന്നത് ഒന്നുമല്ലല്ലോ. രാത്രിയിൽ അഫിയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നാളെ വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് ആദ്യം പെണ്ണ് ചോദിക്കാൻ വരുന്നുണ്ടെന്ന വിവരം അഫി അവളെ അറിയിക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ആദി, അതിന് നീ ഇങ്ങനെ കണ്ണ് നിറച്ചുകൊണ്ട് നിൽക്കുന്ന എന്തിനാ? വീഡിയോ കോൾ ആയതുകൊണ്ട് തന്നെ അവളുടെ ഓരോ മാറ്റങ്ങളും അവൻ കാണുന്നുണ്ടായിരുന്നു. സന്തോഷം കൊണ്ട് അഫിയേട്ടാ, എത്ര നാളായിട്ട് അഫിയേട്ടൻ ഇങ്ങനെയൊരു കാര്യം പറയുന്നത് കേൾക്കാനായി ഞാൻ കാത്തിരിക്കുന്നതെന്നറിയോ? അവളുടെ ആ വാക്കുകളിൽ നിന്നും തന്നെ അവൾ ഓരോ നിമിഷവും തൻ്റെ വരവിനായി കാത്തിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ അതീവ സ്നേഹത്തോടെ അവളെ തന്നെ നോക്കിയിരുന്നു.